ഭീമ ജ്വല്ലറിയുടെ പുതിയ ഷോറൂം ഇടുക്കി കട്ടപ്പനയിൽ ആരംഭിച്ചു. പ്രശസ്ത സിനിമാ താരം വിൻസി അലോഷ്യസ് ഉദ്ഘാടനം ചെയ്തു.
നല്ലൊരു കൈയോട്, കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ടുള്ള കൈയോടുകൂടി ഈ ഐശ്വര്യമുള്ള ഈ ഒരു നിമിഷം പ്രാർത്ഥനയോട് കൂടി.
കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം രണ്ട് നിലകളിലാണ് ഭീമയുടെ പുതിയ ഷോറൂം. സ്വർണം, വെള്ളി, ഡയമണ്ട് ആഭരണങ്ങളുടെ വിപുലമായ ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നത്. 100 വർഷത്തെ പാരമ്പര്യവുമായാണ് കട്ടപ്പനയിലേക്ക് ഭീമ ജ്വല്ലറിയുടെ വരവ്. ഉപഭോക്താക്കളുടെ നിരന്തരമായുള്ള ആവശ്യം കൂടി പരിഗണിച്ചാണ് കട്ടപ്പനയിൽ പുതിയ ഷോറൂം തുറന്നതെന്ന് Bhima Jewellery chairman doctor B Govindan.
എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് 99% ആൾക്കാരും പറഞ്ഞ് ഭീമ ഇവിടെ തുടങ്ങിയേ പറ്റൂ, ഞങ്ങൾക്ക് ഉത്തരവാദിത്വമുള്ള സ്വർണം ആണെന്നറിയാം. തീർച്ചയായിട്ടും ഞങ്ങൾ 1 ഗ്രാമാണെങ്കിലും 1 പവനാണെങ്കിലും 10 പവനാണെങ്കിലും ഭീമ തന്നെ മേടിക്കുള്ളൂ.
സ്വർണ്ണവില കുതിച്ചുയരുന്ന സമയത്ത് ഇപ്പോഴും നല്ല എന്താ പറയുക, പർച്ചേസും കാര്യങ്ങളും ഭീമയിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് ഭീമയോടുള്ളൊരു വിശ്വാസമാണ് ആളുകളുടെ. അതെന്നും നിലനിർത്താനും പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഉദ്ഘാടനത്തിന്റെ ഭാഗമായി സ്പെഷ്യൽ ഓഫറുകളാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. സ്വർണം, വെള്ളി ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% കിഴിവ്. വജ്രാഭരണങ്ങൾക്ക് ഒരു ക്യാരറ്റിന് 18,000 രൂപ വരെയും കിഴിവ് ലഭിക്കും. ഒരു മാസം നീണ്ടു നിൽക്കുന്നതാണ് ഓഫറുകൾ. 24 ഇടുക്കി.